ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഓണം സ്പെഷ്യൽ കൂട്ടുകറിയാണ് കേട്ടോ. അപ്പോൾ സദ്യയിലെ കൂട്ടുകറി എന്ന് പറയുമ്പോൾ കുറച്ച് മധുരവും എരിവും ഉപ്പും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു വിഭവമാണ് കൂട്ടുകറി. അപ്പോൾ കൂട്ടുകറി തയ്യാറാക്കുന്നതിനായിട്ട് നമുക്കിതവിടെ ചേന എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബൗളിന് ഒരു ബൗളിൻ്റെ കണക്കാണ് കേട്ടോ പറയണത്. അപ്പോൾ ഇതാ ഒരു ബൗള് കായും എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഒരേ സമത്തിൽ വേണം എടുക്കാനായിട്ട്. ഇതാ ഒരു ബൗള് കുമ്പളങ്ങയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി ഇതാ ഇതുപോലെയാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. വേവിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലോട്ട് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ഒന്നര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ വേവിക്കാനായിട്ട് വെക്കുമ്പോഴേക്കും നമ്മൾ ആ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കഷ്ണങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. നമ്മൾ ഒരു നാളികേരമാണ് ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഒരു നാളികേരത്തിൽ നിന്നും കാൽ ഭാഗം ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും അര ടീസ്പൂണോളം ജീരകവും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണം. അതിനുശേഷം ദാ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇവിടെ പകുതി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ പകുതി വെന്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാനിതാ ഒരു ബൗള് കടലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടല വെള്ളത്തിലിട്ട് കുതിർത്തി ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണേ. അപ്പോൾ കടലയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതാ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ വേവിക്കാനായിട്ട് വെക്കുമ്പോൾ തീരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ചേനയും കായൊക്കെയാണല്ലോ കുറച്ച് വെന്ത് കിട്ടാൻ കുറച്ച് താമസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഉപ്പ് ചേർക്കാതിരുന്നത്. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടീസ്പൂണോളം ശർക്കരയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അച്ചാണെങ്കിൽ ഒരച്ച് ശർക്കര ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഒരു ബൗൾ കഷ്ണത്തിനുള്ള അളവാണ് കേട്ടോ ഇത് പറയുന്നത്. അപ്പോൾ ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ആ ശർക്കരയുടെ മധുരവും എരിവും ഒക്കെ ഒന്ന് പിടിക്കാനായിട്ട് നമുക്കിത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ആ അരപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. നമ്മൾ അരച്ചു വെച്ച നാളികേരമൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മിക്സി കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. നമുക്ക് തീരെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഡ്രൈ ആയിട്ട് വേണേ കൂട്ടുകറി ഇരിക്കാനായിട്ട്. സദ്യ കൂട്ടുകറി എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഡ്രൈ ആയിട്ട് തന്നെയാണ് ഇരിക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ വറ്റിച്ചെടുക്കണം. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്നുകൂടെ ഒന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുത്തുകൊണ്ട് വരാം. അതിനായിട്ട് നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂത്ത് ഇങ്ങനെ വരാറാകുമ്പോഴേക്കും നമുക്ക് അര ടീസ്പൂണോളം ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനും ഒന്നും ആരും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഉഴുന്നിൻ്റെ കളറൊക്കെ അതവിടെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് നമ്മുടെ ഒരു തേങ്ങയിൽ നിന്നും കാൽ ഭാഗമാണ് നമ്മൾ അരച്ചത്, മുക്കാൽ ഭാഗത്തോളം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. അപ്പോൾ നാളികേരം വറക്കുമ്പോൾ മാത്രം ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം കേട്ടോ. കൂട്ടുകറിക്ക് സാമ്പാറിനൊക്കെ വറുത്തെടുക്കുന്ന പോലെയല്ല, അതിലും കുറച്ചുകൂടെ കളറ് വരുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കണം. നമ്മുടെ നാളികേരമൊക്കെ ദാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മൊരിഞ്ഞു വരണം. ഇനി നമുക്ക് ഇത് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുള്ള കറിയിലോട്ട് നമുക്ക് നാളികേരം വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം തിളച്ച് വന്നപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നാളികേരം ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് നേരം തിളച്ചപ്പോഴേക്കും സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ആ ഉരുളിയുടെ ചൂടിലിരുന്നിട്ടാണ് കേട്ടോ തിളയ്ക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഇതാ നാളികേരം വറുത്തതും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച നാളികേരം മുഴുവനും കറിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ ഇരുന്നിട്ടാണ് ഇനി കുറുകി നമുക്ക് ഡ്രൈ ആയി കിട്ടേണ്ടത്. നമ്മൾ വറുത്ത് വെച്ച നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് ഇതിങ്ങനെ തന്നെ അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെക്കുക. അപ്പോഴത്തേക്കും നമുക്കിത് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ നമ്മുടെ ഓണം സദ്യ സ്പെഷ്യൽ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഒന്ന് അഭിപ്രായം പറയണേ. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ ആരും മറന്നു പോകണ്ട കേട്ടോ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.